മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകളും ജനങ്ങളുടെ കണ്ണുകളും എല്ലാം ഒന്നായി അവനിലേക്കായിരുന്നു. കുട്ടികളും സ്ത്രീകളും എല്ലാവരും അവനെ കാണാൻ കാത്തുനിന്നു. കാണിക്കില്ലെന്നറിഞ്ഞപ്പോൾ ജനങ്ങൾ ബഹളം വെച്ചു തുടങ്ങി. തങ്ങളെ കാണിക്കാതെ ഈ വാഹനം ഒരടി മുന്നോട്ട് നീങ്ങില്ല എന്ന വാക്കിൽ ജനങ്ങൾ ഉറച്ചു നിന്നു. അവസാനം എല്ലാവരെയും കാണിക്കാൻ വനപാലകർ തയ്യാറായി. ഒരു വലിയ ജനക്കൂട്ടം കടുവയെ അടുത്ത് നേരിൽ കണ്ട് മടങ്ങിത്തുടങ്ങി. പലരുടെയും മുഖങ്ങളിൽ ഭയം മാറി ഒരു പ്രതീക്ഷ വന്ന പോലെ. ഇനി ഭയപ്പെടാതെ വീടിന് മുറ്റത്തേക്ക് ഇറങ്ങാമല്ലോ എന്ന ആ പ്രതീക്ഷ. അല്പനേരത്തെ പരിശ്രമത്തിനൊടുവിൽ കെണി വാഹനത്തിൽ കെട്ടിയുറപ്പിച്ചു. ബീക്കൺ ലൈറ്റ് തെളിഞ്ഞു. സൈറൻ ശബ്ദം കിലോമീറ്ററുകൾ താണ്ടി. മാസങ്ങൾക്ക് ശേഷം കുമ്പളത്താമണ്ണ് ആ നിമിഷം സന്തോഷിച്ചു. വാഹനം നീങ്ങിത്തുടങ്ങി. ഷേർഖാൻ ഈ നാടിനോട് വിട പറയുന്നു. രാജാമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷൻ, മൂഴിയാർ, കൊച്ചാണ്ടി എല്ലായിടത്തും എത്തിച്ച അവനെ സന്ധ്യയോടെ വടശ്ശേരിക്കര റേഞ്ച് ഓഫീസിൽ എത്തിച്ചു. രാത്രിയോടെ തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് വനപാലകർ അവനെയും കൊണ്ട് യാത്രയായി. സുരക്ഷിതമായി അവനെ അവിടെ എത്തിച്ച് വെളുപ്പിന് 2 മണിയോടെ അവർ മടങ്ങി. നാളിതുവരെ ഞങ്ങളോട് സഹകരിച്ച വനപാലകർക്കും ജനവാസികൾക്കും ഒരുപാട് നന്ദി. ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഈ കാര്യത്തിൽ ക്രെഡിറ്റ് നൽകാൻ സാധിക്കില്ല. കാരണം MLA ഉൾപ്പെടെ ആരും തന്നെ ഈ കാര്യത്തിൽ ഒരു സഹായവും ഞങ്ങൾക്ക് നേടിത്തന്നിട്ടില്ല. ആകെ കൂടെ നിന്നത് കുറച്ച് നല്ലവരായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കുറെ നല്ല ജനങ്ങളും മാത്രം. ഇനി അവന്റെ ശേഷിക്കുന്ന കാലം അവിടെ ജീവിക്കാം. ആഹാരവും ചികിത്സയും സുരക്ഷയും അവൻ അവിടെ ലഭിക്കും. എന്തായാലും ജനങ്ങൾക്കൊരാശ്വാസം. ഇരുട്ടിന്റെ മറവിൽ ഷേർഖാൻ ഇനിയും കുമ്പളത്താമണ്ണിലെ ജനങ്ങളെ ആക്രമിക്കില്ല. അങ്ങനെ ഈ അധ്യായം ഇവിടെ അവസാനിച്ചു.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
പക്ഷേ ഒരു ചോദ്യം ബാക്കി. ഈ കടുവയുമായി യുദ്ധം ചെയ്ത് അവന്റെ ശരീരം മുഴുവൻ മുറിവുകളേൽപ്പിച്ച ഇവനേക്കാൾ ബലവാനായ ആ കടുവ എവിടെയാണ്? അവനിപ്പോൾ തന്റെ ടെറിട്ടറി അടക്കി വാഴുന്നുണ്ടാവും, കൂടെ അവന്റെ കുടുംബം. അതുകൊണ്ടാവാം ആരോഗ്യം കുറഞ്ഞ ഈ കടുവയ്ക്ക് കാട്ടിലേക്ക് മടങ്ങാൻ പറ്റാതെ ഈ നാടിനെ ചുറ്റി അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വന്നത്. ഈ നാട്ടിൽ പെൺകടുവകളെയും കുഞ്ഞുങ്ങളെയും പേക്കാവിന്റെ ഭാഗത്ത് മുൻപ് ആളുകൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കുമ്പളത്താമണ്ണിന് ഇതൊരു താൽക്കാലിക ആശ്വാസം മാത്രം. ഷേർഖാനേക്കാൾ ബലവാനായ മറ്റൊരു കടുവയുടെ നിഴൽ ഈ നാടിന്റെ മേൽ എപ്പോ വേണമെങ്കിലും വീഴാം. കാത്തിരിക്കാം.
The world is my territory.